Adimaly ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി തുക അനുവദിച്ച റോഡ് നിർമ്മിക്കാതെ തുക മാറ്റിയതിൽ ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് B J P Adimaly panchayat area president Bijumon P K രംഗത്തെത്തി. ക്രമക്കേട് നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇത്തരം ക്രമക്കേടുകൾ ആവർത്തിക്കാതിരിക്കുവാൻ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും കളക്ടറോട് ആവശ്യപ്പെടുന്നതായും ബിജുമോൻ പറഞ്ഞു. Adimaly ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡായ മന്നാങ്കാലിയിൽ ലിങ്ക് റോഡ് നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പ്രവൃത്തി വർഷത്തിലാണ് അഞ്ച് ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി നൽകിയത്. എന്നാൽ റോഡ് നിർമ്മിക്കാതെ തുക വഴിമാറ്റി ചിലവാക്കിയതായാണ് ഉയരുന്ന ആരോപണം. കാലം ഇത്രയായിട്ടും റോഡ് പണി പൂർത്തീകരിക്കാൻ നടപടിയായിട്ടില്ല. എന്നാൽ റോഡിനായി വകയിരുത്തിയ പണം ഉദ്യോഗസ്ഥരുടെ ഒത്താശയെ തുടർന്ന് പണം കൈമാറിയിരിക്കുന്നതായും ക്രമക്കേട് നടന്നതായും B J P Adimaly panchayat area president Bijumon P K ആരോപിച്ചു.
എന്നാൽ കാലമിത്രയായിട്ടും ഈ റോഡ് പണി പൂർത്തീകരിക്കുന്നതിന് യാതൊരു നടപടിയും കണ്ടിട്ടില്ല. എന്നാൽ ഈ റൂട്ടിലേക്ക് വകയിരുത്തിയിട്ടുള്ള അഞ്ച് ലക്ഷം രൂപ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എ ഇയും അതുപോലെ വാർഡ് മെമ്പറും ഉൾപ്പെട ഉൾപ്പെടുന്ന ആളുകൾ ഒത്താശ ചെയ്തുകൊണ്ട് ഈ പണം കൈമാറിയെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഒട്ടനവധി ഈ നമ്മുടെ പഞ്ചായത്തുകളിൽ ഒട്ടനവധി തട്ടിപ്പുകളാണ് ഇതുപോലെ നടക്കുന്നത്. ഇങ്ങനെ ഈ തട്ടിപ്പ് നടത്തുന്ന എ ഇ, അതുപോലെ വാർഡ് മെമ്പർമാർ, അതുപോലെയുള്ള ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും തക്കതായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട കളക്ടറോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നാളുകളിൽ ഈ കുറ്റകൃത്യം ചെയ്യാതിരിക്കുവാനുള്ള ഒരു മുൻകരുതൽ കൂടി ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
പഞ്ചായത്തിൽ നിരവധി തട്ടിപ്പുകൾ നടക്കുന്നതായും ഇത്തരം ക്രമക്കേട് നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ശിക്ഷാ നടപടികൾ നടപ്പിലാക്കണമെന്നും കളക്ടറോട് ആവശ്യപ്പെടുന്നതായും ബിജുമോൻ പി കെ പറഞ്ഞു. റോഡ് നിർമ്മാണത്തിലെ ക്രമക്കേട് ആരോപണം ഉയർന്നുവന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൽകിയ പരാതിയെ തുടർന്ന് ഓംബുഡ്സ്മാൻ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിൽ ചില ക്രമക്കേടുകൾ നടന്നതായാണ് പുറത്തുവരുന്ന വിവരം. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ബി ജെ പി നേതൃത്വം ആവശ്യപ്പെടുന്നത്. അടിയന്തരമായി റോഡ് പുനർനിർമ്മിച്ച് ക്രമക്കേടുകളെപ്പറ്റി സസൂക്ഷ്മം അന്വേഷണം നടത്തണമെന്നും കളക്ടറോട് B J P Adimaly area president Bijumon P K ആവശ്യപ്പെട്ടു. News bureau, Adimaly.